നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പമുള്ള യൂണിവേഴ്സൽ പവർ ട്രെയിനറും ബിസിനസ് ഡെവലപ്മെന്റുമായ ബെന്നി സാറാണ്. Sir welcome. Sir, ഈ പറയുന്ന പോലെ മനുഷ്യനും പ്രകൃതിയും തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ?
തീർച്ചയായിട്ടും. കാരണം കണക്ഷൻ ഉണ്ടാന്ന് വെച്ചാൽ ഓൾറെഡി ശ്രീലക്ഷ്മി തന്നെ, ശ്രീലക്ഷ്മി ജീവിക്കുന്നത് ഈ പ്രപഞ്ചത്തിലാണ് അല്ലേ?
തീർച്ചയായിട്ടും.
പ്രപഞ്ചം ഉണ്ടെന്നുള്ള അറിയാലോ അല്ലേ? യൂണിവേഴ്സ് ഉണ്ട് ഇവിടെ. അപ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം അടങ്ങിയതാണ് ശരിക്കും പ്രപഞ്ചം എന്ന് പറയുന്നത്, നമ്മളടക്കം അല്ലേ? ഈ പ്രപഞ്ചത്തിൽ നമ്മളുമുണ്ട് ഇല്ലേ? ശ്രീലക്ഷ്മി ജീവിച്ചിരിക്കണല്ലേ, അപ്പോൾ ശ്രീലക്ഷ്മി ഉണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിൽ ഈ പ്രപഞ്ചമായിട്ട് കണക്റ്റഡാണ് എല്ലാ മനുഷ്യരും. പക്ഷേ കണക്റ്റഡ് ആണെങ്കിലും ഈ പ്രപഞ്ചമായിട്ട് കണക്ട് ചെയ്ത് മനുഷ്യരുടെ ജീവിതത്തിൽ കൂടുതലും ഉണ്ടാകുന്ന നെഗറ്റീവ് റിസൾട്ടുകളാണ്. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിന് അനുരൂപമായിട്ടുള്ള അനുകൂലമായിട്ടുള്ള രീതിയിലുള്ള ലൈഫ് സ്റ്റൈലല്ല മനുഷ്യർക്കുള്ളത്, അതിന് പ്രതികൂലമായിട്ടുള്ള ലൈഫ് സ്റ്റൈലാണ് അവർക്കുള്ളത്. അങ്ങനെ വരുമ്പോൾ പ്രപഞ്ചം നമുക്ക് അനുകൂലമായിട്ട് വരില്ല, പ്രതികൂലമായിട്ടേ വരുള്ളൂ.
ഇപ്പൊ നമ്മുടെ ഈ ഒരു ചുറ്റുവട്ടത്ത് നടക്കുന്ന പ്രകൃതി ദുരന്തങ്ങൾ എന്ത് വന്നാലും അതിൽ മനുഷ്യനും പങ്കുണ്ടെന്നാ പറയുന്നത്. അതിലും എന്തെങ്കിലും സത്യം?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പ്രകൃതിയിൽ വാസയോഗ്യമല്ലാത്തതും വാസയോഗ്യം ആയതുമായ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതുപോലെ അതിൻ്റെ ഒരു ഇതൊന്നും അറിയാണ്ടാണ് ആളുകൾ ബിസിനസ് ചെയ്യണതും അല്ലെങ്കിൽ ബിൽഡിങ് പണിയണതും അല്ലെങ്കിൽ കൂടുതൽ സഞ്ചാരങ്ങൾ നടത്തണതൊക്കെ ഈ ആപ്റ്റല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ അവർ അതൊരു വിനോദ കേന്ദ്രമാക്കൽ അല്ലെങ്കിൽ താമസമാക്കലൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും അവിടുത്തെ ബാലൻസിങ് തെറ്റും. ആ പ്രകൃതിയുടെ ഒരു ബാലൻസിങ് ഉണ്ട്, അത് തെറ്റുമ്പോഴാണ് ഈ ദുരന്തങ്ങൾ കൂടുതലുണ്ടാകുന്നത്. അപ്പോൾ ഇത് മനുഷ്യർക്ക് ഇതിനെക്കുറിച്ച് ബോധമല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പ്രകൃതി തിരിച്ചടിക്കുക. അതായത് യൂണിവേഴ്സ് ശരിക്കും നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും വർക്ക് ചെയ്യും. യൂണിവേഴ്സിനെതിരായിട്ടുള്ള എന്തെങ്കിലും വർക്കിംഗ് നടക്കുമ്പോഴാണ് യൂണിവേഴ്സ് മനുഷ്യർക്കെതിരാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ദുരന്തങ്ങൾ ഉണ്ടാകുന്നത്.
സാർ ഈ എടുക്കുന്ന ട്രെയിനിങ്ങിൽ പങ്കെടുക്കാനായിട്ട് എന്തെങ്കിലും ക്വാളിഫിക്കേഷനോ എക്സ്പീരിയൻസോ പഠിപ്പോ അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടോ?
ഇല്ല, നമ്മൾ അങ്ങനെയില്ല. ഇപ്പം ഞാനിപ്പോൾ ഓൾറെഡി ബിസിനസ്സുകാരുടെ മെൻറ്റർ എന്നുള്ള ഇതൊക്കെ അതൊക്കെ വെച്ചിട്ടായിരിക്കാം ഒരുപക്ഷെ അങ്ങനത്തെ ചോദ്യങ്ങൾ വന്നത്. അത് ശ്രീലക്ഷ്മിക്കുന്നല്ല.
ഇപ്പൊ സാധാരണക്കാർക്കാകുമ്പോഴത്തേക്കും വലിയ പഠിപ്പില്ലാത്തവരുണ്ട്, എന്നാലും അവർക്ക് എന്തെങ്കിലുമൊക്കെ പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹങ്ങളും കാണും.
അതെ,
അപ്പൊ ഈ സാറിന്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുമ്പോൾ എന്തെങ്കിലും ക്വാളിഫിക്കേഷനോ കാര്യങ്ങളോ അങ്ങനെ ഒന്നിന്റെ ആവശ്യം തന്നെ ഇല്ലല്ലേ?
ഒരു മാനദണ്ഡവുമില്ല. എൻ്റെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യണമെങ്കിൽ വേറെ ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ട്, ജീവനുണ്ടായാൽ മതി അല്ലേ? ജീവനുണ്ടാ അവന് പവറുണ്ട്. അത് ജീവനുള്ളൊരു മനുഷ്യന് പവറുണ്ട്. പക്ഷെ ആ പവറിൻ്റെ ഡെപ്ത, അതിൻ്റെ എക്സ്പീരിയൻസ് മനുഷ്യർക്ക് അറിയില്ല. അതിനെക്കുറിച്ച് അറിയാണ്ടാണ് ഭൂരിപക്ഷം മനുഷ്യരും ഈ ഭൂമിയിൽ ജീവിച്ച് മരിക്കണം ശരിക്കും.
കാരണം കുറേ തെറ്റായ ബിലീഫ് സിസ്റ്റം, ഞാൻ പല വീഡിയോയിലും ഇതിനെക്കുറിച്ച് പറയാറുണ്ട്. കുറേ തെറ്റായ ബിലീഫ് സിസ്റ്റം നമ്മളറിയാണ്ട് നമ്മളുടെ ലൈഫിൽ ആഡ് ചെയ്യപ്പെട്ടിട്ട് അതാണ് നമ്മൾ, നമുക്കിത്ര പറ്റുള്ളൂ, നമുക്കിത്ര കഴിയുള്ളൂ, അല്ലെങ്കിൽ സാധാരണക്കാരൻ, അല്ലെങ്കിൽ വിദ്യാഭ്യാസമില്ലാത്ത ആൾ, ഇങ്ങനെയുള്ള വേരിയേഷൻസ് വരുന്നത് അങ്ങനെയാണ്. കാരണം നമ്മൾ കുട്ടിക്കാലം മുതൽ അല്ലെങ്കിൽ ഇപ്പോൾ വരെയുള്ള മനുഷ്യരായിട്ടുള്ള ഇടപഴകലിൽ പല ആൾക്കാരായിട്ടുള്ള ഇൻട്രാക്ഷൻ, ഇതിൽ നിന്നെല്ലാം നമ്മൾ നമ്മളെ വിലയിരുത്തൽ എങ്ങനെയാണ്? എനിക്ക് ഇത്രയൊക്കെ കഴിവുള്ളൂ, എനിക്കിത്ര വിദ്യാഭ്യാസമുള്ളൂ, എനിക്കിത്ര എക്സ്പീരിയൻസ് ഉള്ളൂ, എനിക്കിത്ര സമ്പത്തുള്ളൂ, അപ്പോൾ അത് വെച്ചിട്ട് എനിക്ക് ഇതിനപ്പുറത്തേക്കൊന്നും എത്താൻ പറ്റില്ല എന്നുള്ളത് നമ്മൾ പോലും അറിയാണ്ട് നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഓൾറെഡി രജിസ്റ്റർ ആണ് ഇങ്ങനത്തെ ഒരു സിസ്റ്റം. അങ്ങനെ വരുമ്പോൾ ഇത് മൈൻഡിൽ കിടക്കണോടത്തോളം കാലം നമ്മളെ എങ്ങനെയൊക്കെ പുറത്തു കിടന്ന് തലവത്തി പറഞ്ഞാലും നമ്മളെ പവർ വർക്ക് ചെയ്യില്ല. പക്ഷേ ഡീപ്പായിട്ട് നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവർ എന്താണെന്നും പ്രപഞ്ചശക്തി വർക്ക് ചെയ്യുന്ന സിസ്റ്റം എന്താണെന്നും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ യൂണിവേഴ്സായിട്ട് കണക്ട് ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയും. പക്ഷേ അതിൻ്റെ ഒരു എക്സ്പീരിയൻസോ അല്ലെങ്കിൽ ഒരു ബിലീഫ് സിസ്റ്റമോ മനുഷ്യർക്ക് ഇല്ല. എൻ്റെ ട്രെയിനിങ്ങിൽ അത് എക്സ്പീരിയൻസ് ആക്കി കൊടുക്കുന്ന രീതിയിലുള്ള ലൈഫ് സ്റ്റൈലിലോട്ട് ഒരാളെ എത്തിക്കണ മെത്തേഡ്സാണുള്ളത്. അതിന് ഒരു പരിമിതികളുമില്ലെന്നുള്ളത്. ഇപ്പോൾ സ്റ്റീഫൻ ഹോക്കിൻസ് കേട്ടിട്ടുണ്ടോ?
ഉം.
അദ്ദേഹം ജനിച്ചപ്പോൾ തന്നെ തളർന്ന ഒരു വ്യക്തിയായിരുന്നു. കുഞ്ഞായിരിക്കുമ്പോൾ തളർന്ന, സംസാരശേഷിയില്ല, കേൾവി, അങ്ങനെ എല്ലാത്തിനും പ്രശ്നങ്ങളുള്ള, ഒട്ടും മുന്നോട്ട് ജീവിക്കൂലെന്നുള്ളതാണ് അല്ലേ? വായിച്ചിട്ടുണ്ടാവില്ലേ, വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്.
വായിച്ചിട്ടുണ്ട്. ഉം.
ആ ഒരാൾ ഒരു കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ പബ്ലിക്കിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തക്ക വിധത്തിലുള്ളൊരു സിസ്റ്റം ഡെവലപ്പ് ചെയ്യുന്നുള്ളത്. അങ്ങനെ ഈ വേൾഡിലുള്ള ഒരു വലിയ ശാസ്ത്രജ്ഞനായി മാറി എന്നുള്ളത്. സാധാരണ ഒരാൾക്ക് പറ്റാത്ത കാര്യങ്ങളാണ് ചെയ്തേക്കണം. ഇത് സാധാരണ ഒരാളെന്ന വലിയ ആളെന്നില്ല, നമ്മൾ മൈൻഡ് സെറ്റ് വെച്ചിട്ട് നമ്മളുടെ പവർ ഉപയോഗിക്കപ്പെട്ട ലൈഫിൽ വലിയ വിജയങ്ങളും അത്ഭുതങ്ങളും ഉണ്ടാവും. പക്ഷെ നമ്മളതിൽ ബോധറല്ല എന്നുള്ള, അതായത് നമ്മളുടെ പവർ എന്താണെന്ന് നമുക്ക്, ഞാൻ നേരത്തെ പറഞ്ഞത്, നമുക്ക് അറിയില്ല. ഇപ്പം വിൻസെൻ്റ് പീൽ എന്ന് പറഞ്ഞ മനഃശാസ്ത്രജ്ഞൻ പറയണത്, ലോകപ്രശസ്ത മനഃശാസ്ത്രജ്ഞനാണ്. എല്ലാ മിക്ക വീഡിയോസിലും ഞാൻ ഈ വേർഡ് പറയുന്നുണ്ട്. ഒരു രാജ്യം മുഴുവൻ കത്തിച്ച് കളയാനുള്ള പ്രകരശേഷിയുണ്ട് ഒരു മനുഷ്യൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവർ. അപ്പോൾ ഇതിലൊരു ഇത്രയും വലിയ പവർ നമ്മുടെ അകത്തുണ്ടായിട്ടാണ് നമുക്ക് ഇത്രയൊക്കെ പറ്റുള്ളൂ എന്നുള്ള ഒരു പരിമിതി വെച്ചിട്ട് നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകണം. അതിൻ്റെ ഒരു ഡെപ്ത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളുടെ ചിന്താരീതികളും നമ്മുടെ മൈൻഡ് സെറ്റും എല്ലാം വേറെ റേഞ്ചിലാവും. ആ രീതിയിലെത്തുമ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറും. നമ്മൾക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന വലിയ അത്ഭുതങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കും.
സാറിപ്പോ പറഞ്ഞു വരുന്നത് നമ്മുടെ ഉള്ളിലുള്ള ഈ ഒരു പവർ ഉണർന്നാൽ നമ്മളെ കൊണ്ട് എന്തും സാധിക്കുമെന്നാണ് സാർ ഈ പറയുന്നത്.
തീർച്ചയായിട്ടും നമ്മളുടെ പവർ വർക്കിംഗ് ആണ് രീതിയിൽ നമ്മളുടെ ആ എന്താ പറയുക ലൈഫ് സ്റ്റൈൽ ആകണമെന്നുള്ളതാണ്. കാരണം നമുക്ക് ഇപ്പോൾ ഒരാളെടുത്ത് പോയി കഴിഞ്ഞാൽ അയാളുടെ ഈ പവർ വർക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള കുറേ ബ്ലോക്കുകൾ ഓൾറെഡി ഉണ്ട് ജീവിതത്തിൽ നിന്ന് ആർജിക്കണേ.
ഉം.
ആ ബ്ലോക്കുകളാണ് ഞാൻ നേരത്തെ പറഞ്ഞ പരിമിതികൾ. ആ ബ്ലോക്കുകൾ മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് യാതൊരു മാനദണ്ഡങ്ങളുമില്ല സക്സസ് ആകാൻ. ഇപ്പോൾ ബിബിൻ ജോർജ് എന്ന് പറഞ്ഞ സിനിമാടൻ അറിയില്ലേ?
ഉം.
ബിബിൻ ജോർജ് അല്ലേ? അദ്ദേഹത്തിന് ഒരു കാലിന് സ്വാധീനക്കുറവുള്ള ആളാണ്. പക്ഷേ അദ്ദേഹം ഇന്ന് സിനിമയിലെ നായകനാണ്.
ഒരു സിനിമയിൽ നായകനായ സിനിമയിലെ നായകൻ എന്നുള്ള പേര് വീണു ഇല്ലേ?
തീർച്ചയായിട്ടും.
ഇന്ന് ബിബിൻ ജോർജിൻ്റെ പല സിനിമകൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു കൂടൽ എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞായിരുന്നു, നായകനാണ് അദ്ദേഹം. അതിനുമുമ്പ് പഴയ ബോംബ് കഥ, അപൂർവ സഹോദരങ്ങൾ, വെടിക്കെട്ട്, ഇതിലെല്ലാം ബിബിൻ ജോർജ് നായകനാണ്. പിന്നെയുള്ളത് ഇനി വരാൻ പോണ് എന്താണ് ശുക്രൻ എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങാൻ പോണ്, അതിൽ നായകനാണ്. ഇനിയും വേറെ പടങ്ങളുടെ ഷൂട്ട് കിടക്കുന്നുണ്ട്. എനിക്ക് പേഴ്സണലായിട്ട് അദ്ദേഹത്തിന് അറിയാം, അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ പറയണത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പം നമ്മളുടെ ഭാഷയെ പറഞ്ഞാൽ വളരെ ആരോഗ്യവാനും അതീവ സുന്ദരനും മറ്റേ റോക്കി ബായുടെ ലുക്കുള്ള ഷാരൂഖ് ഖാൻ്റെ ലുക്കുള്ളവരൊക്കെ സിനിമയിൽ അഭിനയിക്കണം, വെറുതെ എങ്കിലും തല കാണിക്കണമെന്ന് പറഞ്ഞിട്ട് നടക്കണില്ല ഇല്ലേ?
ഇല്ല.
അപ്പോഴാണ് ഇവിടെ ഒരു പരിമിതി, അത് നമ്മളുടെ കാഴ്ചപ്പാടിലൊക്കെ നിരവധി പരിമിതികളുണ്ട് ബിബിൻ ജോർജ് ഇല്ലേ? കാരണം കാലിന് സ്വാധീനക്കുറവുണ്ട്.
എന്നിട്ടും ആ സാർ ഇന്ന് ഈ ഒരു നിലയിലെത്തി.
അത് ബിബിൻ ജോർജിന്റെ മൈൻഡ് സെറ്റാണ്. അല്ലാണ്ട് നമ്മ വിചാരിക്കണ പോലെ ഭാഗ്യം കൊണ്ടൊന്നും ആരും ആവൂല. നമ്മുടെ തെറ്റിദ്ധാരണയാണ്, ഭാഗ്യമാണ്, തലവര വേണം, വിദ്യയാണ്, ഇതിനൊക്കെ മേലെയാണ് നമ്മുടെ മൈൻഡ് സെറ്റ്.
വിധിയാണ്.
ബിബിൻ ജോർജിന് ആ അംഗവൈകല്യമൊന്നും അവന് അദ്ദേഹത്തിന് പരിമിതി ആയിരുന്നില്ല എന്നും അദ്ദേഹത്തിൻ്റെ ആ ബുദ്ധിമുട്ടൊന്നും ബിബിൻ ജോർജിനൊരു തടസ്സമായിരുന്നില്ല. ആ തടസ്സമില്ലാത്ത രീതിയിൽ ആ ഒരു തടസ്സങ്ങളൊന്നും പുള്ളിയുടെ മൈൻഡിൽ കാണാണ്ട് പുള്ളിയുടെ ലക്ഷ്യത്തിൽ എന്താ ഈ അർജുന അമ്പെയ്ത്ത് പഠിപ്പിക്കണ ഒരു കഥ കേട്ടിട്ടുണ്ടോ? നമുക്ക് സ്കൂളിലൊക്കെ പഠിക്കാനുള്ളതാണ് അല്ലേ? അപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ പറയും, അപ്പം മരത്തിലൊരു കിളി ഇരിക്കുന്നുണ്ട്, ആ കിളിനെയാണ് അമ്പെയ്യണ്ട. അപ്പോൾ ഗുരു ചോദിക്കും, നീ ഇപ്പം എന്ത് കാണുന്നു? ഞാനിപ്പം മരം കാണുന്നു. അപ്പം ഞാനിപ്പം എൻ്റെ ഇടയിൽ പറയണ്ട, അത് ഓർക്കണില്ല. മരം കാണുന്നു, ഓക്കെ, നീ മാറി നിൽക്കുന്നു പറഞ്ഞു. കാരണം അയാൾ മരമാണ് കാണണം, മനസ്സിലായോ? അടുത്ത ആൾ വന്ന്, ഞാൻ എൻ്റെ കൂടെ ഐഡിയ പറയണ്ട, അടുത്ത ആൾ വന്ന് അമ്പ്, ഓക്കെ നീ എയിം ചെയ്തോളൂ, നീ എന്ത് കാണുന്നു? സാർ ഞാൻ ഒരു മരത്തിൽ, സാർ മരത്തിൽ ഗുരു, ഞാനൊരു മരത്തിൽ കൊമ്പ് കാണുന്നു, ആ കൊമ്പിലൊരു കിളി ഇരിക്കുന്നു, നീ മാറിയെന്നു പറഞ്ഞു. അങ്ങനെ അടുത്ത ആൾ വന്നു, അർജുനാണ് എന്ന് വിചാരിക്കും, അർജുനാണെന്ന് തോന്നണം എനിക്ക് പെട്ടെന്നുള്ളൊരു മെമ്മറി ഞാൻ പറയണേ. നീ എന്ത് കാണുന്നു? ഗുരു, ഞാൻ ആ കിളിയുടെ കണ്ണ് മാത്രമാണ് കാണുന്നത്. അമ്പീതോ? കാരണം അത് ഫിൽട്ടർ ചെയ്ത് ആ കണ്ണ് മാത്രം കാണുന്നത് വന്നപ്പോൾ അമ്പ് ചെയ്താൽ അമ്പ് കൊള്ളും. ആദ്യം പറഞ്ഞ ആൾ മരമാണ് കണ്ടേക്കണം, അപ്പം കറക്റ്റായിട്ട് കൊള്ളാൻ പോണില്ല, മരം മൊത്തത്തിൽ കണ്ടേക്കണേ. ലക്ഷ്യമുള്ള ആളെ ലക്ഷ്യം മാത്രമേ കാണുള്ളൂ. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ തടസ്സമായിട്ടും വേറെ വഴിക്ക് വിടാനും ഒക്കെ പല സാഹചര്യങ്ങളുണ്ടാവും ജീവിതത്തിൽ. അതിനൊന്നും നമ്മൾ കാണാൻ പാടില്ല. നമ്മളുടെ ഫോക്കസ് എന്തായിരിക്കണം? നമ്മളുടെ ഫോക്കസ് ആ ലക്ഷ്യമായിരിക്കണം. അപ്പൊ കിളിനെ അമ്പ് ചെയ്തിടുന്ന ആള് ആ കിളിയുടെ അമ്പ് ചെയ്യാനായിട്ട് താണ് ആ കിളിയുടെ തലയാണ്, ആ തലയിൽ കണ്ണ് കാണുന്നുണ്ടെങ്കിൽ ആ കണ്ണിനെയാണ് ഫോക്കസ് ചെയ്യണമെങ്കിൽ അമ്പ് ചെയ്യാനായിട്ട് അവിടെ മാത്രമേ. ഇതൊരു ഉദാഹരണമാണ്. അത് മാത്രമേ അയാൾ കാണാൻ പാടില്ല. അതിന് ചുറ്റിനും മരമുണ്ട്, അതിൻ്റെ അപ്പുറത്ത് വീടുണ്ട്, കൊമ്പുണ്ട്, ഇതൊന്നും കാണേണ്ട കാര്യമില്ല. അതൊക്കെ കാണാൻ അവിടെ എത്തൂല. അപ്പൊ ബിബിൻ ജോർജ് എന്ന് പറഞ്ഞ നടൻ അവിടെ നായകൻ എന്ന് പറയണമെങ്കിൽ കുറച്ചുള്ള ഒരു പരിപാടി അദ്ദേഹം കണ്ടിട്ടില്ല. എനിക്ക് നായകനാകണമെന്നുള്ള മൈൻഡ് സെറ്റ് അത് തന്നെയാണ്. ഇപ്പൊ എൻ്റെ ജീവിതം നോക്കിയാൽ എന്താ, കടക്കെണിയിൽ വന്ന് ഞാൻ കടക്കണിയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇന്നത്തെ 3 കോടി വാല്യൂടെ കടബാധ്യതയാണ് എനിക്ക് അന്നുള്ളത്. അന്ന് 200 മേലെ ആൾക്കാർക്ക് പൈസ കൊടുക്കാനുണ്ട്. ബാധ്യത വന്ന് കെണി കൂടിക്കഴിഞ്ഞപ്പോൾ വീട്ടിൽ ശല്യമായി, നാട്ടുകാരുടെ ഇത്രയും പേര് ശല്യമായി. ഞാൻ വിഷം കഴിക്കാനായിട്ട് ചാകാന്നുള്ള രീതിയിൽ വിഷക്കുപ്പിയായിട്ട് കിടക്കുന്നു. അതെൻ്റെ കൊച്ചാപ്പൻ കണ്ടുപിടിക്കുന്നു. അങ്ങനെ എൻ്റെ ഫാദറിനോട് സംസാരിക്കുന്നു. ഇത്രയും ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും എല്ലാം ആയി കഴിഞ്ഞപ്പോഴത്തേക്കും അന്നേരം അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരുന്നു. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഞാൻ പിന്നെ നാട് വിട്ട് പോകുന്നു, പിന്നീട് തിരിച്ചു വരുന്നു. അങ്ങനെ 200 പേരുടെ നമ്മളിപ്പോൾ ഒരു 3-4 പേർക്ക് പൈസ കൊടുക്കാനുണ്ടെങ്കിൽ ഡേറ്റ് തെറ്റുമ്പോഴാണ് കൊടുക്കാൻ പറ്റാണ്ട് വന്നു കഴിഞ്ഞാൽ അവർ പറയാൻ എന്തൊക്കെയായിരിക്കും ഇല്ലേ?
തീർച്ചയായിട്ടും.
അങ്ങനെ 200 പേര് പറയുമ്പോൾ അവസ്ഥ എന്ന് പറയുന്നത് 200 പേര് ഡെയിലി 5ഉം 10ഉം പേര് വന്ന് തെറി പറഞ്ഞുകൊണ്ടിരിക്കുക. ഉറപ്പായിട്ടും ഭൂമി പിളർന്ന് അതിന് താഴത്തോട്ട് പോകും. അങ്ങനത്തെ അവസ്ഥയിലാണ് ഞാൻ പോയത്. അവിടെ ശരിക്കും പറഞ്ഞാൽ ആത്മഹത്യ മൈൻഡ് വന്നതും പലതവണ ശ്രമിച്ചതൊക്കെ ആ ഒരു ടോർച്ചറിങ്ങിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിട്ട് തന്നെയാണ്. പക്ഷെ അവിടെ നിന്നെല്ലാം എനിക്ക് ജീവിക്കണം എന്നുള്ളൊരു ആഗ്രഹം വന്ന നിമിഷമുണ്ട്. അതിന് കുറേ കാരണങ്ങളുണ്ട്. അതൊക്കെ അറിയണമെങ്കിൽ എൻ്റെ ലൈഫ് സ്റ്റോറിനെ കുറിച്ച് ഇൻ്റർവ്യൂ ചെയ്യുന്ന ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. എല്ലാവരും കണ്ടാലത് മനസ്സിലാവും. ഒരാൾക്ക് ജീവിതത്തിൽ അവൻ ആഗ്രഹിക്കുന്ന രീതിയിലാകാൻ എന്തെങ്കിലും പരിമിതി വേണോ, വിദ്യാഭ്യാസം വേണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്ന് ഒരു സാധനവും വേണ്ടെന്നുള്ളതിന് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് ഞാനിപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്യണമെങ്കിൽ ഒന്നിനും കൊള്ളാത്തവനായിരുന്നു എനിക്ക്. മണ്ടൻ എന്ന് വിളിക്കുക എന്നെ ശരിക്കും. കാരണം ഞാൻ മണ്ടനായതുകൊണ്ടാണ് ഇത്ര വലിയ കടക്കണി ഉണ്ടാക്കിയത്. കറക്റ്റായിട്ട് മര്യാദയ്ക്ക് ബുദ്ധി ഉപയോഗിച്ചതെങ്കിൽ ആരെങ്കിലും കടക്കണിപ്പെടും.
ഇല്ല,
അത് 200 പേർക്ക് പൈസ കൊടുക്കാനുള്ള അവസ്ഥ ഇട്ടണമെങ്കിൽ തീരെ പൊട്ടനായിരിക്കണ്ടേ ഇല്ലേ? 200 പേർക്കാണ് പൈസ കൊടുക്കാനുള്ളത്. ഇത്രയും വലിയ വിഡ്ഢിത്തരത്തിലോട്ട് ചെല്ലണമെങ്കിൽ ഞാൻ എന്തോരം പൊട്ടനായിരിക്കണം, മണ്ടനായിരിക്കണം, ഞാൻ ചെയ്ത എന്തെല്ലാം ശ്രദ്ധിക്കാത്ത കാര്യങ്ങളായിരിക്കും ചെയ്തത് അല്ലേ? അവിടെ നിന്ന് ഞാൻ പോയി അത്രയും താഴ്ന്നു പോയിട്ട് ജീവിക്കണമെന്നൊരു ആഗ്രഹം വന്നു കഴിഞ്ഞപ്പോൾ എനിക്കൊരു വാശി വന്നു. അതായത് എനിക്ക് വിജയിച്ചേ പറ്റൂ. അതിന് തടസ്സമായിട്ടിരിക്കണതാണ് കടക്കണി, ആത്മഹത്യ ചിന്ത, ഇത്ര ആൾക്കാരെ ടോർച്ചറിങ്. ഇതൊന്നും ഞാൻ കാണാൻ പോയില്ല, ഇതൊന്നും ഞാൻ മൈൻഡിലേക്ക് എടുത്തില്ല. ഇതിനെയൊക്കെ മറികടന്നിട്ട് എൻ്റെ ലക്ഷ്യം എന്താ? ഞാൻ എവിടെയൊക്കെ ഇൻസൾട്ട് ചെയ്യപ്പെട്ട് ആരുടെയൊക്കെ മുമ്പിൽ തെറിയിട്ട് ആരൊക്കെ എന്നെ ഇതാക്കി അവരുടെ മുമ്പിൽ എനിക്ക് ജയിച്ചേ പറ്റൂ, അവരുടെ മുമ്പിൽ ജയിച്ച് കാണിക്കണം, ജീവിച്ച് കാണിക്കണം എന്നുള്ള വാശി വന്നു.
ഇന്ന് സാറ് ഒരു നല്ല നിലയിലെത്തി.
നല്ല നിലയെന്നൊന്നും പറയാൻ പോലും ഞാൻ അർഹനല്ല ശരിക്കും. എനിക്ക് അങ്ങനെ വാക്കുകൾ ഉപയോഗിക്കാൻ തന്നെ ഫിയർ എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല. കാരണം എനിക്ക് ഒരു മേന്മ ഭാവിക്കാനില്ല, എനിക്ക് ഒന്നുമില്ല അഹങ്കരിക്കാൻ. ഇന്നിപ്പോൾ ശ്രീലക്ഷ്മിയുടെ ഒപ്പം ഞാൻ ഇരിക്കണമെങ്കിൽ പോലും, അല്ലെങ്കിൽ ഏതൊരു മനുഷ്യൻ്റെ വീഡിയോ കാണണമെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്നവരോട് സംസാരിക്കാനുള്ള ഒരു യോഗ്യത പോലും എനിക്കില്ല ശരിക്കും. ഞാൻ അത്രയും താഴ്ത്ത് കിടന്നതാണ്. ഞാനിപ്പോൾ ഇങ്ങനെ പറയും, ജാതക പ്രകാരം എൻ്റെ ജ്യോത്സ്യം അല്ലെങ്കിൽ ജാതകം നോക്കിക്കഴിഞ്ഞാൽ ജ്യോത്സ്യം പറയും ബെന്നി is no more, ഞാനിപ്പോൾ ജീവിച്ചിരിപ്പില്ലെന്ന് പറയേണ്ടി വരും. അത്ര അവസ്ഥയിലാണ് ഞാൻ പോയത്. അവിടെ നിന്ന് ഞാൻ ഇവിടെ വരെ എത്തിയേക്കണേ ഞാൻ പറയും, ഈ പൊട്ടനാകാമെങ്കിൽ, ഈ മണ്ടനാകാമെങ്കിൽ, നിങ്ങൾക്ക് എത്ര വലിയ പ്രശ്നം ഉണ്ടെങ്കിലും, നിങ്ങൾക്ക് എത്ര കടബാധ ഉണ്ടെങ്കിലും, ഫാമിലി പ്രോബ്ലം ഉണ്ടെങ്കിലും, അല്ലെങ്കിൽ ആത്മഹത്യ ഉണ്ടെങ്കിലും, ജീവിതം മടുത്തെന്ന് തോന്നിയാലും, വേറെ എത്ര ഭീകര പ്രശ്നം ഉണ്ടെങ്കിലും, പ്രണയ നൈരാശ്യം ഉണ്ടെങ്കിലും, ഒറ്റപ്പെട്ട അവസ്ഥ ഉണ്ടെങ്കിലും, നിങ്ങൾ
അന്ന് അങ്ങനെ ഒരു സിറ്റുവേഷൻ സാറിന് കൂടെ താങ്ങായിട്ട് അങ്ങനെ ആരേലും?
ഒരാളും ഉണ്ടായിട്ടില്ല. എൻ്റെ വൈഫ് ഉണ്ടെന്ന് പറഞ്ഞാലും എന്നെ സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ കൂടെ ഉണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുമ്പോൾ എൻ്റെ വൈഫുണ്ട്. പക്ഷെ എന്നാലും ഞങ്ങൾ തമ്മിൽ വഴക്കിടും, വഴക്കിടും, വൈഫ് വീട്ടിൽ പോയിരിക്കും. പക്ഷേ എന്നെ എങ്ങനെ സപ്പോർട്ട് ചെയ്യും? എന്നെ ചുമക്കണവന് ദുരന്തമായിരിക്കും. അത്രയും ഭാരമാണ് ഞാൻ ജീവിതത്തിൽ, ഇല്ലേ? അത് എന്നെ വഹിക്കണം. ഇപ്പം ഞാൻ വൈഫിൻ്റെ വീട്ടിൽ പോയി നിൽക്കണമെന്ന് വെച്ചു, അവിടെ ആൾക്കാർ വരും. ഞാനിവിടെ ഇല്ല അന്വേഷിച്ചപ്പോൾ. അപ്പോൾ ഇവിടെ ഉണ്ട്, അവർ വിചാരിക്കും അവിടെ അവൻ ഇവിടെ ഇല്ല, അവൻ ചിലപ്പോൾ ഭാര്യ വീട്ടിലുണ്ടാവും, അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കണേ. അപ്പം ഞാൻ ഇരിക്കണോടത്ത് മുടിയുമെന്ന് പറയില്ലേ, ഇവൻ ഇരിക്കണോടം മുടിയുമെന്ന് പറയുന്ന രീതിയിലായിരുന്നു എൻ്റെ അവസ്ഥ. അപ്പോൾ ഒരാൾ പോലും എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. വാക്കുകൾ കൊണ്ട് പോലും ആശ്വസിപ്പിക്കാനില്ല. കാരണം അത്തരം പ്രതീക്ഷകൾ പോയി മനുഷ്യരില്ല എന്നിലുള്ള. അതായത് മരണം മാത്രം, ഇവൻ എങ്ങനെ വന്നാലും ഇങ്ങനെ പറയില്ല, നമ്മ ഇവൻ പാട് കെട്ടിച്ചാവും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയില്ല, ഇങ്ങനെ അവൻ പോക്കാ രക്ഷയില്ല, അങ്ങനെയായിരുന്നു ചിന്തിച്ച. അവിടെ നിന്ന് എനിക്ക് ജീവിക്കണമെന്നുള്ള വാശി വന്നത് എൻ്റെ അകത്താണ്. എൻ്റെ അകത്ത് സ്പാർക്ക് ഉണ്ടായി, എൻ്റെ അകത്ത് ഫയർ ഉണ്ടായി. എനിക്ക് ജീവിക്കണം അല്ലെങ്കിൽ മരിക്കണം, ഇത് രണ്ടിലൊന്നും ഉറപ്പാണ്. ഒന്നില്ലെങ്കിൽ ആൾക്കാർ എന്നെ കൊല്ലും, അല്ലെങ്കിൽ ഞാൻ ചാകണം. അപ്പം മരണം ഉറപ്പാണ്, ഏത് രീതിയിൽ മരിക്കണം അല്ലേ? അപ്പം ഞാൻ വിചാരിച്ചേ ഞാൻ ചാകണം മാറ്റി വെക്കാം, ഞാൻ ചാകണില്ല, ആൾക്കാരല്ലേ അവരെന്നെ കൊല്ലണം, കൊല്ലട്ടെ. ആത്മഹത്യ മൈൻഡ് പോയപ്പോൾ അങ്ങനെ വന്ന ഞാനായിട്ട് ഇനി മരിക്കാൻ ശ്രമിക്കൂല, ഞാൻ ജീവിക്കാനും ശ്രമിക്കാൻ പോകും. ഞാൻ ആൾക്കാർ എന്നെ കൊല്ലിയ തല്ല്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരാൾ വന്നിട്ട് പൈസ തന്നില്ലെങ്കിൽ പിന്നെ വിവരം അറിയുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ ഇല്ലാഞ്ഞിട്ടാണ്, എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു 100 രൂപയുണ്ട്, ആ 100 ഞാൻ തരാം, പക്ഷെ ഇന്ന് എൻ്റെ വീട്ടിൽ പട്ടിണിയായിരിക്കും, ഞാൻ തരട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അങ്ങനെയല്ല പിന്നെ. ഞാൻ പറഞ്ഞു ഇതുപോലെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, നിങ്ങൾക്കൊക്കെ പൈസ തന്നെ ഒന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ഇന്ന് ഞാൻ ജീവിക്കണത്, അല്ലെങ്കിൽ മരിച്ചവസാനിപ്പിച്ച എല്ലാം തീർന്നു. പക്ഷെ അവിടെ ഞാൻ ജീവിക്കണമെന്നുള്ള മൈൻഡ് വന്നേക്കണേ നിങ്ങൾക്ക് തന്നോന്ന് ആഗ്രഹിച്ചിട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ശ്രമിക്കൂ, സാവകാശം തരൂ. ഒരു ഡേറ്റ് എനിക്ക് പറയാൻ പറ്റിയ അവസ്ഥയിലല്ല, പക്ഷെ ഞാൻ തരൂ, അങ്ങനെ പറയാം. പിന്നെ അത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരു കാര്യം ഞാൻ പറഞ്ഞ വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ വേറെ ആരെങ്കിലും വിട്ടാൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ പറ്റുമെങ്കിൽ എൻ്റെ കൈയും കാലും ഒന്ന് തല്ലി പിടിച്ച് നോക്കും, ആ ഒന്ന് തല്ലി പിടിച്ച് നോക്കും. അപ്പോൾ അത് മേടിച്ചിട്ട് ഞാൻ പൈസ തരാനുള്ള കിട്ടുമെങ്കിൽ നിങ്ങൾ അങ്ങനെ കിട്ടുമെന്ന് നോക്കും, എനിക്ക് വേറെ മാർഗ്ഗങ്ങളില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കൂ അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നോട് സഹകരിച്ചെന്ന് തന്നെ പറയാം. എന്നെ കുറേ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് ആൾക്കാർ, ടോർച്ച് ചെയ്തിട്ടുണ്ട്, തെറിവറുണ്ട്. പക്ഷെ എന്നാലും അവരുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അവരുടെ ഭാഗത്തൊരു തെറ്റില്ല, തെറ്റെൻ്റെ ഭാഗത്തല്ലേ. അതുകൊണ്ട് ആരെയും ഞാനൊരു കുറ്റം പറയുന്നു. പക്ഷെ എനിക്ക് ജീവിക്കണമെന്നുള്ള വാശി, ആ വാശി സ്പാർക്ക് നിരന്തരമായിട്ട് ശ്രമിച്ച്, അതായത് എൻ്റെ പ്രശ്നങ്ങളെ ഞാൻ ഫേസ് ചെയ്യുന്നുള്ള. ഫേസ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ തൊലി പോവും, തൊലി ഒലിഞ്ഞു പോവും, നാണക്കേടാവും, ഒറ്റപ്പെടും, ഇൻസൾട്ട് ചെയ്യും. ഇതെല്ലാം നമ്മൾ ഫേസ് ചെയ്യണം. കാരണം സാമ്പത്തിക ഉയർച്ചയിൽ ഒരാളെത്തണമെങ്കിൽ ഫിനാൻഷ്യലി അയാൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാകണം. ഫിനാൻഷ്യൽ ക്രൈസിസ് ഇല്ലാത്ത ഒരാൾ ഒരിക്കലും സാമ്പത്തിക ഉയർച്ചയിലെത്താൻ പോകുന്നില്ല, മനസ്സിലായോ?
തീർച്ചയായും ആ ഒരു
അതുപോലെ എന്തും ഫിനാൻഷ്യലി മാത്രമല്ല, നമ്മൾ ഫിസിക്കലി ആണെങ്കിലും ഫാമിലിയിലാണെങ്കിലും അല്ലെങ്കിൽ ഏത് കാറ്റഗറിയിൽ നോക്കിയാലും നമുക്ക് ഡെവലപ്മെൻറ്റ്സ് വരണമെങ്കിൽ നമ്മളതിലെല്ലാം തകർന്നിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ ഒറ്റപ്പെടൽ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ, സാമ്പത്തിക പ്രശ്നം ഉണ്ടെങ്കിൽ, ഏത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മൾ സക്സസ് ആവോ ഇല്ല എന്നുള്ളതിന് എന്തെങ്കിലും ഒരു എവിഡൻസ് കാണിക്കണമെങ്കിൽ ഞാൻ പറയും, ആ എവിഡൻസാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ. അതുകൊണ്ട് നമ്മൾക്ക് ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതിലോട്ട് എത്താൻ, ലൈഫ് ഗോൾ അച്ചീവ് ചെയ്യാൻ, അല്ലെങ്കിൽ വലിയ ഉയർച്ചയിലെത്താൻ നമുക്ക് പ്രത്യേകിച്ച് ഒരു സാധനം വേണ്ട.
നമുക്ക് പരിശ്രമിക്കാനുള്ള മൈൻഡ് ഉണ്ടാകണം, എല്ലാത്തിനും ഫേസ് ചെയ്യാനുള്ള മൈൻഡ് ഉണ്ടാകണം, നമുക്ക് ജീവൻ ഉണ്ടാകണം. അതായത് നമ്മൾ ജീവിച്ചിരിക്കണം, അല്ലാണ്ട് ജീവിതത്തിൽ നിന്ന് പിന്മാറരുത്. പ്രശ്നങ്ങൾ വരുമ്പോൾ ഒളിച്ചോടരുത്, ആത്മഹത്യയിലേക്ക് ചിന്തിക്കരുത്. ഒറ്റക്ക് തന്നെയാണ് ഒരാൾ പൊരുതി ജയിക്കുള്ളൂ. അങ്ങനെ ജയിച്ച് അയാളൊന്ന് റൺ ചെയ്യുന്ന സമയത്ത് ഇഷ്ടംപോലെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും.
അപ്പം നമ്മൾ പബ്ലിക് വിചാരിക്കും
നമുക്കെല്ലാം ഉണ്ടായി കഴിയുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആൾക്കാർ കാണും.
എല്ലാം വേണ്ടാണ്, നമ്മ ഒന്ന് ഡെവലപ്പാണെന്നൊരു ചിന്ത അവന് വന്നാൽ അവർ പറയുക. അപ്പം പബ്ലിക് നോക്കുമ്പോൾ എന്ത് പറയും? ആ ബെന്നിനെ ഇപ്പോൾ കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്യാനുണ്ടായി, അതുകൊണ്ടാണ് ബെന്നി ശരിയായെന്ന്. അങ്ങനെയാണ് ആൾക്കാർ ധരിക്കണം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒറ്റക്ക് പൊരുതി റൺ ചെയ്ത് കഴിയുമ്പോൾ തന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ. അപ്പം നമുക്ക് ആരുടെ സഹായം ആവശ്യമില്ലെങ്കിൽ ഇവർ വെറുതെ വന്ന് സപ്പോർട്ട് ചെയ്യും.
തീർച്ചയായിട്ടും.
പക്ഷെ ആ സപ്പോർട്ടിന് മുമ്പേ നമ്മൾ സക്സസിൻ്റെ ട്രാക്കിൽ കയറിയിട്ടാണ് സപ്പോർട്ട് വരുന്നത്. പക്ഷെ പബ്ലിക് ചിന്തിക്കണ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് വിജയിക്കണമെന്ന്. ഇപ്പോൾ പലരും എൻ്റെ അടുത്ത് പറയും, സാറേ എന്നെ ആരും ഹെൽപ്പ് ചെയ്യണില്ല, എൻ്റെ ഭർത്താവ് എന്നെ സപ്പോർട്ട് ചെയ്യണില്ല, അത് ഫാമിലിയാണ്. അല്ലാണ്ട് പറയും ഞാൻ കുറേ ബിസിനസ് ചെയ്ത് ആരെങ്കിലും എന്നെ സഹായിച്ചെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ മാതാപിതാക്കൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ ഇന്ന് എവിടെ എത്തിയേനെ? എങ്ങോട്ടുമില്ല. എന്നെ പലരും സപ്പോർട്ട് കഴിഞ്ഞുകൊണ്ട് ഇന്നായതിങ്ങനെ
നമ്മൾ ഒറ്റയ്ക്ക് തന്നെ നമുക്കുള്ള വഴി കണ്ടെത്തി വരണം. അതിനാ
ഒരു സംശയവുമില്ല. ഞാൻ പറയണ അതിനും ജീവനുള്ളൊരു മനുഷ്യൻ്റെ പവർ വർക്കിംഗ് ആയ അത്ഭുതങ്ങൾ കാണാം. വീണ്ടും ഞാൻ പറയുന്നു, നമ്മളുടെ പവർ യൂണിവേഴ്സൽ പവറായിട്ട് കണക്റ്റഡാണ്. പക്ഷെ അത് പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാകുന്ന രീതിയിലോട്ട് എത്തണം. അങ്ങനെ പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാവുന്ന രീതിയിലോട്ട് എത്താനുള്ള ഒരു ട്രെയിനിങ്ങാണ് ഞാൻ ചെയ്യണ യൂണിവേഴ്സൽ പവർ ട്രെയിനിങ്. അതിൽ ബിസിനസ്സുകാരുണ്ട്, അതിൽ പേഴ്സണൽ ട്രെയിനിങ് ഉണ്ട്, ഇൻഡിവിജ്വൽ ട്രെയിനിങ് ഉണ്ട്, അതുകൊണ്ട് ഗ്രൂപ്പ് ട്രെയിനിങ് ഉണ്ട്. ഇപ്പോൾ ഗ്രൂപ്പ് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തേക്കണ പോലും ഈ പറഞ്ഞ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരെ പരിഗണിച്ചുകൊണ്ട്. കാരണം ഇൻഡിവിജ്വൽ ട്രെയിനിങ് എക്സ്പെൻസീവ് ആയതുകൊണ്ട് എല്ലാവർക്കും അത് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ എന്നാലും അതിനുള്ള അതേ കാര്യങ്ങൾ തന്നെ വെച്ചുകൊണ്ട് ഈ ഒരു കൂട്ടായ പ്രവർത്തനം പോലെയാണ് ഈ ഒരു ഗ്രൂപ്പ് ട്രെയിനിങ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ തന്നെ അതിൻ്റെ അകത്ത് ഒരു 170 പേര് ആയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് 3 ക്ലാസ് കഴിഞ്ഞിട്ടുള്ളൂ. അതായത് 3 ആഴ്ചയായിട്ടുള്ളൂ, വീക്ക്ലി വൺസാണ് ക്ലാസ്. ആ 3 ആഴ്ചയിൽ ഇത്രയും പേരായിട്ട് നമ്മളതിന് പരസ്യമായിട്ടൊന്നും കൊടുക്കണില്ല. ഇപ്പം നമ്മൾ പരസ്യം പോലെ കൊടുക്കാൻ പോകണം ഗ്രൂപ്പ് ട്രെയിനിങ്ങിലേക്ക്. നമ്മൾ ഒരു ഫണ്ടിന് വേണ്ടിയല്ല പരസ്യം കൊടുക്കണം. തീർച്ചയായിട്ടും ഇഷ്ടമുള്ള ഫീസ് അടച്ചുകൊണ്ട് ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുക. അഥവാ ഫീസ് അടക്കാൻ കഷ്ടപ്പാടുള്ളവർ, സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരു ഫീസും ഇല്ലാണ്ട് സൗജന്യമായിട്ട് വേണമെങ്കിൽ അറ്റൻഡ് ചെയ്യാം. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഫീസ് ഒരു തടസ്സമല്ല ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ. ഇത് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് ഇപ്പോൾ ലെവൽ 1 ആണ്, അല്ലെങ്കിൽ ഇനിയുള്ളതിന് നിങ്ങൾക്ക് ഒരു നിശ്ചിത ഫീസ് തരേണ്ടി വരും, ഫിക്സഡ് ഫീസൊന്നും വെക്കില്ല. ഇത് എങ്ങനെ തന്നെ ലൈഫ് ലോങ്ങും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ അനുഭവിച്ച പോലെയുള്ള വിഷമങ്ങൾ അനുഭവിക്കണ അനേകർ ഇന്ന് ഈ ഭൂമിയിൽ കേരളത്തിൽ തന്നെയുണ്ട് അല്ലേ? അവർക്ക് എന്നെ കൊണ്ടെന്ത് ചെയ്യാൻ പറ്റും? ഞാൻ അത്രയും ഇല്ലായ്മയെന്ന് വന്നുകൊണ്ട് എന്നെ കൊണ്ട് ചെയ്യാവുന്ന ചെയ്യണമെന്നുള്ള ആഗ്രഹം വെച്ചിട്ടാണ് ഫീസ് ഒരു തടസ്സമുണ്ട് കഷ്ടപ്പാട് അനുഭവിക്കുന്നവരെ അറ്റൻഡ് ചെയ്യട്ടെ, നിങ്ങൾക്ക് വല്ലതും തരാൻ പറ്റുമെങ്കിൽ തന്നാൽ മതി എന്നുള്ള രീതിയിൽ ഈ സെയിം യൂണിവേഴ്സൽ പവർ ട്രെയിനിങ് ഞാൻ ചെയ്യണം. അത് ഞാൻ പറയുന്ന കാര്യങ്ങൾ ലൈഫിൽ ഫോളോ അപ്പ് ചെയ്താൽ ഫോളോ അപ്പ് ചെയ്യാനുള്ള സപ്പോർട്ടെല്ലാം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇപ്പോൾ എനിക്കൊരു അസിസ്റ്റൻറ്റ് ട്രെയിനർ ഉണ്ട്, ബാലാജി എൻ്റെ സുഹൃത്തുണ്ട്, ഇതിനെല്ലാം എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതൊരു കൂട്ടായ പ്രവർത്തനമായിട്ട് പോണത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നമ്മളെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റും. നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്ന നമ്മളെ കൊണ്ട് എന്തെങ്കിലും ഒരു നന്മ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് പറ്റണ പോലെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതിലേക്ക് തീർച്ചയായിട്ടും താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യുക. ഓൾറെഡി ഈ പറഞ്ഞ പോലെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനാണ് ഞാൻ പറഞ്ഞത്, ഡയറക്റ്റ് വിളിക്കരുതെന്ന് ഞാൻ പറയണം. അപ്പോൾ നേരത്തെ ഈ പറഞ്ഞ പോലെ ശ്രീലക്ഷ്മി ചോദിച്ച പോലെ നമുക്ക് ജീവനുണ്ടെങ്കിൽ നമ്മളുടെ പവർ മാത്രം മതി, വേറെ ഓരോ സാധനവും ഇതിൻ്റെ അകത്ത് വേണ്ട,
തീർച്ചയായിട്ടും ആരുടെ സപ്പോർട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും വേണ്ട.
ഒന്നും വേണ്ട. ഞാൻ പറയുന്നത് എനിക്ക് പോലും ഒരാളെ മാറ്റാൻ പറ്റില്ല. ഞാൻ ചെയ്യുന്ന ട്രെയിനിങ് അല്ല നിങ്ങളെ മാറ്റണം. ഞാൻ ചെയ്യുന്ന ട്രെയിനിങ്ങിലൂടെ നിങ്ങളെ മാറ്റാൻ പറ്റില്ല, നിങ്ങളാണ് നിങ്ങളെ മാറ്റാൻ ശ്രമിക്കേണ്ടത്. എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന ആൾക്കാരുടെ മൈൻഡ് സെറ്റ്, ആ മൈൻഡ് സെറ്റ് ഈ പറഞ്ഞ പോലെ സക്സസ്സിലേക്ക് എത്താനുള്ള മൈൻഡ് സെറ്റ് ആകാനായിട്ട് ഞാൻ കുറേയധികം ഹെൽപ്പ് ചെയ്യുന്നു. പക്ഷെ വിജയം നിങ്ങളുടെ കയ്യിലാണ്. വിജയം നിങ്ങളുടെ പവർ വർക്ക് ചെയ്യുമ്പോഴാണ്. അത് നിങ്ങളിൽ മാത്രം നിൽക്കുന്ന കാര്യമാണ്. പല മനുഷ്യരായിട്ട് അതിന് കണക്ട് ചെയ്യും, പല മനുഷ്യരായിട്ടും കണക്ട് ചെയ്തിട്ടായിരിക്കും അങ്ങനത്തെ ഒരു സക്സസ് സംഭവിക്കുന്നത്. പക്ഷെ എന്നാൽ പോലും അത് വിജയവും പരാജയവും എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കയ്യിൽ നിൽക്കണം. പക്ഷെ ഇതെല്ലാം മനസ്സിലാക്കി നമ്മളുടെ പവറിനെ മനസ്സിലാക്കി ആ പവറിനെ ഉപയോഗിച്ച് എക്സ്പീരിയൻസ് ജീവിക്കുന്ന അവസരത്തോട്ട് എത്തുമ്പോഴാണ് നമ്മളുടെ ജീവിതത്തിൽ നമ്മളൊരു പൂ ചോദിച്ചപ്പോൾ പൂന്തോട്ടം കിട്ടിയെന്ന് പറയുന്നു. ഞാനൊരു പൂവാണ് ചോദിച്ചത്, പക്ഷെ കിട്ടിയതൊരു പൂന്തോട്ടം. അതുപോലെ ഇപ്പം ഞാൻ പറയട്ടെ, എന്നെ സംബന്ധിച്ച് രണ്ടാമതൊരു ജീവിതം എൻ്റെ മനസ്സിലില്ലായിരുന്നു. 3 തവണയാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഇവിടെ രണ്ടാമതൊരു ലൈഫ് വരുമ്പോൾ ഇന്ന് ഞാൻ ജീവിക്കണതെല്ലാം എനിക്ക് ബോണസാണ്. ഇങ്ങനൊരിത് ഒരിക്കലും ഞാൻ ചിന്തിക്കാത്തതിലൂടെയാണ് ഞാൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ ഒരാളെന്നെ കണക്ട് ചെയ്യുന്നു, ഇൻ്റർവ്യൂ. ഞാൻ പറയില്ല, ഞാൻ ഈ വീഡിയോ എടുക്കണതിൽ പോലും എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ഈ പറഞ്ഞ ബാലാജി എന്ന് പറയുന്ന സുഹൃത്ത് വന്ന് മുൻകൈ എടുത്തിട്ടാണ് ഇപ്പം നടക്കണ ഈ പറഞ്ഞ വീഡിയോസ് എല്ലാം റെഗുലർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ ഇതെല്ലാം യൂണിവേഴ്സിൻ്റെ തീരുമാനമാണ്. നമ്മൾ ചിന്തിക്കണതിനും മേലെയാണ്. മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമ തീരുമാനം ദൈവത്തിൻ്റേതത്ര. ഒരു ജാതി മതം ഇല്ലാണ്ട് പറഞ്ഞാൽ മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമ തീരുമാനം യൂണിവേഴ്സിൻ്റേതത്രേ എന്ന് പറയുന്ന പോലെ ആ യൂണിവേഴ്സിനെ നമ്മൾ കണക്ട് ചെയ്യാൻ പോസിറ്റീവ് റിസൾട്ടാണെങ്കിൽ കണക്ട് ചെയ്താൽ നമ്മളുടെ ജീവിതത്തിലുടനീളം ഓട്ടോകർഷനിൽ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
തീർച്ചയായും. സാറ് പറഞ്ഞത് നിങ്ങളും കേട്ടതല്ലേ? നിങ്ങൾക്കും ഇതിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ സാറിൻ്റെ വാട്സപ്പ് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നതാണ്, അതിൽ വന്ന് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി.